അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ അമ്പത്തി അഞ്ചാം അധ്യായം സൂറത്ത് റഹ്മാനിലെ അമ്പതും അമ്പത്തി ഒന്നും ആയത്തുകൾ ഉൾപ്പെടുത്തിയ ഇരുപത്തി രണ്ടാമത്തെ ക്ലാസ്. അമ്പതാം ആയത്തിലെ പദങ്ങൾ: ഫീഹിമാ ഐനാനി തജ്രിയാൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫീഹിമാ ഐനാനി തജ്രിയാൻ. ആവർത്തിച്ച് ഓതാം. ഫീഹിമാ ഐനാനി തജ്രിയാൻ. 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 വാക്കുകളുടെ അർത്ഥം: ഫീഹിമാ അവ രണ്ടിലുമുണ്ട്, ഐനാനി രണ്ട് അരുവികൾ ഉറവിടങ്ങൾ, തജിരിയാനി ഒഴുകുന്ന നടക്കുന്ന. പൂർണ്ണാർത്ഥം: ഫീഹിമാ ഐനാനി തജ്രിയാൻ, അവ രണ്ടിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ട് അരുവികളും ഉണ്ട്. അമ്പത്തി ഒന്നാം ആയത്ത്: ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? ഈ രണ്ട് ആയത്തുകളുടെയും വിശദീകരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ വചനങ്ങളിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതം സംശുദ്ധമാക്കിയ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് നൽകുന്ന രണ്ട് സ്വർഗങ്ങൾ, അവ രണ്ടിലുമാകട്ടെ സാദൃശ്യമോ അനുകരണമോ ആവർത്തനമോ ഇല്ലാത്ത വ്യത്യസ്തമായ പല വകുപ്പുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ അമ്പതാം വചനത്തിൽ പറഞ്ഞതുപോലെ ആ രണ്ട് സ്വർഗങ്ങളിലും ഒഴുകിക്കൊണ്ടിരിക്കുന്നതായ രണ്ട് അരുവികൾ കൂടിയുണ്ട്. അമ്പത്തിയൊന്നാം വചനത്തിൽ അള്ളാഹു ആവർത്തിച്ചു ചോദിക്കുന്നു, അപ്പോൾ ജിന്ന് മനുഷ്യ വിഭാഗത്തിലെ ഇരു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഇരു സമൂഹങ്ങളെ നിങ്ങൾ ഏതൊന്നിനെയാണ് വ്യാജമാക്കുന്നത്? ഒന്നും വ്യാജമാക്കാനില്ലാത്ത വിധം നാളെ വ്യക്തവും കൃത്യവുമായി അള്ളാഹു ബോധ്യപ്പെടുത്തും എന്ന് കൂടി മനസ്സിലാക്കാം. അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനും ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും അവ പ്രായോഗിക ജീവിതത്തിൽ ഉൾപ്പെടുത്താനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.